വെറും 3 ദിവസം കൊണ്ട് കട്ടൻ ചായയിൽ ഇങ്ങനെ കലക്കി തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിയാലും വെട്ടിയാലും മുടി വളർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു അടിപൊളി അത്ഭുത വിദ്യ തന്നെയാണ് കേട്ടോ. സൂപ്പർ ഹെയർ പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. Welcome back to our channel Geethu's hair care. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇതെന്താണ് ഈ ഒരു സംഭവം എന്ന് അറിയുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ
മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ അപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറയാം. മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി വളരാനായിട്ട്, മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് hair oil, hair growth pack, skin whitening oil, skin whitening pack, hair gel, skin whitening ജെല്ലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഉപയോഗിച്ചവരുടെ സൂപ്പർ result അറിയാനായിട്ടും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ്
അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, മുടി വളരുന്നില്ല, മുടി നന്നായി കൊഴിഞ്ഞു പോകുന്നു, റീഗ്രോത്ത് ഉണ്ടാവുന്നില്ല എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവർക്കായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. അതായത് 3 ദിവസം കട്ടൻ ചായയിൽ ഇത് കലക്കി തേച്ച് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് കിടില result ഉറപ്പാണ്. അടിപൊളി ടിപ്പാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഇതുവരെ ഒന്നും ചെയ്ത് നോക്കാത്ത ആളാണെന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു കാര്യം ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുടിയിൽ അത്ര കണ്ട് ചേഞ്ച് ഉണ്ടാകുന്ന ഒരു സൂപ്പർ ടിപ്പാണിത്. ഇത് കുഞ്ഞുങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഇതൊരു കണ്ടീഷണറായിട്ട് തലയിൽ അഴുക്ക് പോവാനുമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കട്ടൻ ചായയാണ് കേട്ടോ. കട്ടൻ ചായ എന്ന് പറയുമ്പോൾ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ തേയില, അതായത് നല്ല തിക്ക് ചായയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. 1 ടേബിൾ സ്പൂൺ തേയില ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് തീ സിമ്മിലിട്ടും കൊണ്ട്, ആ ഒരു കപ്പ് എന്ന് പറയുന്നത് 2 ഗ്ലാസ് വെള്ളമാണല്ലോ, അത് തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായി തിളച്ച് തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമാകുന്നത് വരെ നന്നായി തിളയ്ക്കണം. അപ്പോൾ നമ്മുടെ തേയിലയിലെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. കട്ടൻ ചായ മുടി വളർത്താനായിട്ട് ഏറ്റവും നല്ലൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. മുടി വളർത്താനായാലും മുടിക്ക് തിളക്കം കൂട്ടാനായിട്ട് ഗ്രേ ഹെയർ മാറാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കട്ടൻ ചായ. അപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേയില വെള്ളമാണ്. ഇന്നത്തെ പാക്കിലെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറി ലീവ്സ് ആണ് വേണ്ടത്. നമ്മുടെ വീടുകളിലുള്ള കറിവേപ്പില എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വാങ്ങുന്ന കറിവേപ്പില വെച്ചിട്ട് പാക്കും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ലേന്ന് കുറേ ആളുകൾ ചോദിക്കാറുണ്ട്. വാങ്ങുന്ന കറിവേപ്പില വെച്ചിട്ട് പാക്കും കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ അതിൽ തീർച്ചയായിട്ടും ഒരുപാട് കെമിക്കൽസ് തളിച്ചതിന് ശേഷമായിരിക്കും, കേടുകൂടാതിരിക്കാനായിട്ടൊക്കെ ഒരുപാട് കെമിക്കൽസ് ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വാങ്ങുന്ന കറിവേപ്പില ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം പിറ്റേ ദിവസം നന്നായി കഴുകിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ വീട്ടിലുള്ള കറിവേപ്പില ആകുമ്പോൾ അത്രയും കണ്ട് ഗുണം കിട്ടും. വാങ്ങുന്ന കറിവേപ്പില ആകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് result കിട്ടിയില്ല എന്ന് വരും കേട്ടോ. വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അതിൻ്റെ അടിയിൽ പ്രാണിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാനായിട്ട് ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്, ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ.
നമ്മുടെ ചെമ്പരത്തിയിലയാണ് വേണ്ടത്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് റെഡ് ചെമ്പരത്തിയുടെ ഇല മാത്രമാണോ? അങ്ങനെയില്ല കേട്ടോ, ഏത് ചെമ്പരത്തിയുടെ ആയാലും കുഴപ്പമില്ല, റെഡാണ് കുറച്ചും കൂടി നല്ലത്. ഇനി നിങ്ങൾക്ക് റെഡ് കിട്ടിയില്ല, വൈറ്റ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഇലയും എടുക്കാം. ചെമ്പരത്തിയുടെ ഇലയായാലും കറിവേപ്പിൻ്റെ ഇലയായാലും എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു വെള്ള കളറിലുള്ള ഒരു ഫംഗസ് വരും. അപ്പം അത് ഉണ്ടോ ഇല്ലേന്നൊക്കെ നോക്കി അതിന് ഞെട്ടിയൊക്കെ കളയുക, നന്നായി കഴുകിയതിന് ശേഷം എടുക്കാം കേട്ടോ. അതുപോലെ ചൊറിയാമ്പുഴു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായി നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. കട്ടൻ ചായ, ചെമ്പരത്തി, കറിവേപ്പില. ചെമ്പരത്തിയുടെ ഇലയും കറിവേപ്പിലയും ഓരോ കൈപ്പിടിയോളാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അതിനുശേഷം ചെറിയൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഒരു കൈപ്പിടിയോളം നന്നായി കഴുകിയെടുത്ത ചെമ്പരത്തിയുടെ ഇലയും ഒരു കൈപ്പിടിയോളം നന്നായി കഴുകിയെടുത്ത കറിവേപ്പിലയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് തേയില വെള്ളത്തിൽ നിന്ന് അര ഗ്ലാസ് തേയില വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അത് അര ഗ്ലാസ് ചേർക്കാൻ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായി പേസ്റ്റ് പോലെ അടിഞ്ഞു കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് അര ഗ്ലാസ് ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇപ്പൊ ഇവിടെ നമ്മളുടെ പാക്ക് നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത്രയും തിക്കിലല്ല നമുക്ക് ശരിക്കും വേണ്ടത്. ഇത് നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ കുറച്ച് തേയില വെള്ളം മാത്രം ചേർത്ത് അരച്ചെടുത്തത്. നമുക്ക് ഇതിൽ കുറച്ച് തേയില വെള്ളം ബാക്കി വന്നിരിക്കുന്നതും കൂടി ചേർത്ത് നന്നായിട്ട് ലൂസാക്കി എടുക്കണം. സ്കാൾപ്പിലും ഹെയറിലും ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ഒരു പാക്കാണിത്. ഇത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കിത് കഴുകി കളയാം കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. തലയിലുണ്ടാകുന്ന അഴുക്ക് പോകാനായിട്ട്, ഡാൻഡ്രഫ് പോവാനായിട്ട്, അവരുടെ മുടി വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വേറൊരു കാര്യം കൂടിയും പറയാം. ഇതിപ്പോൾ ഗൾഫിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാടൻ കറിവേപ്പിലയോ ചെമ്പരത്തിയുടെ ഇലയോ ഒന്നും കിട്ടുന്നുണ്ടാവില്ല. ഗൾഫിലുള്ളവർക്ക് മാത്രമല്ല, ഇപ്പം നാട്ടിലുള്ളവർക്കായാലും ചെമ്പരത്തിയുടെ ഇലയൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഓൺലൈനിലൊക്കെയും ഇതിൻ്റെ പൊടി അവൈലബിൾ ആണ്. അപ്പോൾ പൗഡർ വെച്ചിട്ടും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയതിന് ശേഷം അല്പം കൂടി തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുക, നല്ല ലൂസാക്കി എടുക്കുക. സ്കാൾപ്പിലും ഹെയറിലും അപ്ലൈ ചെയ്യുക. ഡ്രൈ ആകുമ്പോൾ ഒരു അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്യുക. ആഴ്ചയിൽ 3 വട്ടമെങ്കിലും ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമ്മൾ വേറൊരു കാര്യം മുടിയിലേക്ക് ചെയ്യേണ്ടി വരില്ല. ഈ ഒരു കാര്യം മാത്രം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള സൂപ്പർ ടിപ്സ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.